നമസ്കാരം.
ചെയ്തുകൊണ്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
വിവാഹം ഒരു ജീവിതത്തിന്റെ പുതിയ തുടക്കം തന്നെയാണ്.
പാൽക്കപ്പ, ബീഫ് റോസ്റ്റ്, ചിക്കൻ സമോസ,
താൻ എത്തിച്ചേരുന്ന പുതിയ ഇടത്ത് തന്നെ ഏറ്റവും സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന ആളുകൾ ഉണ്ടാവണമെന്നുള്ളത് ഏതൊരു പെൺ പെൺകുട്ടിയുടെയും സ്വപ്നവും ആഗ്രഹവുമാണ്.
അതുപോലെ ചിക്കൻ, അതുപോലെ ചിക്കൻ സാൻഡ്വിച്ച് തുടങ്ങിയവയൊക്കെയുള്ള വിഭവങ്ങളും ഇലയപ്പം, ഇലയപ്പം, ചിക്കൻ കുഴൽപ്പട്ട തുടങ്ങി ആ സ്റ്റാളുകളെല്ലാം തന്നെ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
എല്ലാവർക്കും അത് സാധ്യമാവണമെന്നില്ലെങ്കിൽ പോലും പലപ്പോഴും പുതിയ ഒരിടത്ത് വരുമ്പോൾ അവളുടെ നിറത്തിനെ, സ്വഭാവത്തിനെ, ജീവിത രീതികളെ, വിദ്യാഭ്യാസത്തിനെ ഒക്കെ പലപ്പോഴും വളരെ നെഗറ്റീവായിട്ട് തന്നെ കമന്റുകൾ കേൾക്കാറുണ്ട്. ഇതിനെ തരണം ചെയ്യാൻ ഈ ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് കഴിയണമെന്നുമില്ല.
അതുപോലെ രുചികരമായ ഐസ്ക്രീമുകൾ, ഇതെല്ലാം ഈ ഓരോ സ്റ്റാളുകളിലുമുണ്ട്.
നിനക്ക് നിറം കുറവാണ്, നിനക്ക് വിദ്യാഭ്യാസം കുറവാണ്, നിനക്ക് പെരുമാറാൻ അറിയില്ല, നിനക്ക് നന്നായി പാചകം ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ആ തുടക്ക ജീവിതത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ കേൾക്കേണ്ടി വരുമ്പോൾ മാനസികമായി ഉണ്ടാക്കുന്ന മടുപ്പും സ്വന്തത്തെക്കുറിച്ച് തന്നെയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായി തന്നെ സംഭവിച്ചു പോകുന്നതാണ്.
ഈ സ്റ്റാളുകൾ നിങ്ങൾ സന്ദർശിക്കുകയും ഈ കുഞ്ഞുങ്ങളുണ്ടാക്കിയ വിഭവങ്ങൾ നിങ്ങൾ അതിന്റെ രുചിയൊന്ന് നുകരുവാൻ വേണ്ടി നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഈ സ്റ്റാളുകളിലേക്കൊക്കെ ക്ഷണിക്കുകയാണ്.
അതിനെ താങ്ങാനും തരണം ചെയ്യാനും പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
വേദിയിൽ ഉടൻ തന്നെ
അപ്പോൾ ഇങ്ങനെയൊരു ദാരുണമായ ഒരു സംഭവം ഉണ്ടാവുമ്പോഴെങ്കിലും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു പെൺകുട്ടിക്ക് അവൾക്ക് ആവശ്യമായിട്ടുള്ള ആത്മവിശ്വാസം നൽകുകയും ആ ഒരു വീട്ടിലെ ജീവിതം നിനക്ക് കഴിയില്ലെങ്കിൽ അത് തിരിച്ച് നിനക്ക് വീട്ടിലേക്ക് വരുമ്പോൾ നിന്നെ കാത്തൊരു മുറിവിടെ ഉണ്ടാവുമെന്നും നിനക്ക് എപ്പോഴും കയറി വരാൻ പറ്റുന്ന ഒരിടമാണ് സ്വന്തം ജനിച്ചു വളർന്ന വീട് എന്നുള്ളൊരു ബോധവും കൂടി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം.
തിരുവാതിര നടക്കുന്നതാണ്. യുവ തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര. അതിനുശേഷം നിസ്സാര കോതരക്കാരത്തിന് കെ എ നിഹാരിയുടെ ഒരു രണ്ട് ഗാനാവിഷ്കാരം ഉണ്ടായിരിക്കും. അതിനുശേഷം ഗൗതം രാജ് ഗൗരി രാജ സംഘത്തിന്റെയും മ്യൂസിക്കൽ ഫ്യൂഷൻ, തുടർന്ന് നാടൻപാട്ട്.
എപ്പോഴും ഈ ഒരു പറയുന്ന നെഗറ്റീവായിട്ടുള്ള ബോഡി ഷേമിംഗ് എന്നുള്ള രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് ഒരു വ്യക്തി എന്ന രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ശ്രീ മലനട വൈക്കോലിൽ സജീവ് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് ദൃശ്യാവിഷ്കാരവും തുടർന്ന് ഈ വേദിയിൽ ഉണ്ടാവും.
പലപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്ന ആളുകൾ പറയുന്നത് കേട്ടിട്ട് സ്വന്തത്തെക്കുറിച്ച് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും നിറം കെടുത്തുന്ന ഒരു കാര്യമാണ്.
ഈ പരിപാടികൾ കാണുവാനും കണ്ട് ആസ്വദിക്കുവാനുമായി നിങ്ങളേവരെയും ഞങ്ങൾ വയനാട് സ്കൂൾ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ ഒരാളുടെ നിറം, അയാളുടെ ശരീരഘടന, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, വിദ്യാഭ്യാസം, ഇതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ രൂപം എങ്ങനെയായിരുന്നാലും ഞാനതിനെ ഉൾക്കൊള്ളുന്നു എന്നും അതനുസരിച്ച് മുന്നോട്ട് ജീവിക്കാൻ എനിക്ക് അതിനുള്ളൊരു കഴിവും പ്രാപ്തിയും ഉണ്ട് എന്നും ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിയുന്നതും ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് ദമ്പതികൾക്ക് ഒരു പ്രീമറൈറ്റൽ കൗൺസിലിംഗ് നൽകേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഓരോ കുട്ടികളെയും അവരുടെ നിറത്തിനെക്കുറിച്ചോ അവരുടെ ശരീരഘടനയെക്കുറിച്ചോ ഓർത്ത് വിഷമിക്കാതെ അതിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സെന്ന് പറയുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യത നേടി സ്വന്തമായിട്ട് സ്വന്തം ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം വരെയെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത്രത്തോളമുള്ളൊരു പ്രാപ്തിയെങ്കിലും എത്തുന്നത് വരെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയും ഏത് പ്രതിസന്ധികൾ ഉണ്ടായാലും അവളെ ചേർത്ത് പിടിക്കാൻ സ്വന്തം കുടുംബമുണ്ട് എന്നുള്ളൊരു ധൈര്യം കൂടി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഉള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഈ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി പറയുന്നു. നന്ദി, നമസ്കാരം.